ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ നഗരസഭയിലെ കേസിന് വക്കീൽ ഫീസ് നൽകിയതുമായി ബന്ധപ്പെട്ട് കൗൺസിലർമാർ തമ്മിൽ ബഹളവും തർക്കവും. റോഡ് നിർമ്മാണ കരാറുകാരന് തുക നൽകാത്തതിനെ തുടർന്നുണ്ടായ കോടതി വ്യവഹാരങ്ങൾക്കായി വക്കീൽ ഫീസ് നൽകിയതിനെ ചൊല്ലിയായിരുന്നു പ്രശ്നം.
അന്നത്തെ CPM കൗൺസിലർമാർ ഈ പ്രസാദുണ്ട്, ഈ പ്രസാദുണ്ട്. അല്ല, അത് പറയാൻ പറ്റുമോ? അന്നത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്, പ്രാദേശിക ഗവൺമെന്റ് മറിച്ചിടാന് ഈ പ്രസാദം ഉണ്ടായിരുന്നു, ഈ പ്രസാദം ഉണ്ടായിരുന്നു. ഞാനന്ന് പാർട്ടി
സൂപ്രണ്ട് വക്കീൽ ഫീയുടെ കാര്യം ഒരു തെറ്റ് പറ്റി.
2013.
അതിന് 10,000 കൊടുത്തപ്പോ ആൾക്ക് പറ്റിണ്ടാവും. അതിന് ആളുകളെ നിങ്ങൾ കോൺട്രാക്ടർക്ക് പൈസ കൊടുക്കണം കൊടുക്കണം എന്നുള്ള വിഷയം. കോൺട്രാക്ടർക്ക് പൈസ കൊടുക്കണം കൊടുക്കണം എന്നുള്ള വിഷയം.
2012-ൽ റോഡ് നിർമ്മിച്ച വകയിൽ കരാറുകാരനായ മുഹമ്മദിന് നൽകാനുള്ള തുക നൽകാൻ വൈകിയതിനെ തുടർന്നാണ് കോടതി വ്യവഹാരം ആരംഭിച്ചത്. കരാറുകാരന് നൽകാനുള്ള തുകയായ 1.79 ലക്ഷം രൂപ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ നഗരസഭ കൈമാറിയിരുന്നു. എന്നാൽ നഗരസഭയുടെ സാമ്പത്തിക പ്രതിസന്ധി കാരണം തുക നൽകാൻ കാലതാമസമെടുത്തു. ഈ കാലതാമസത്തിന് നിശ്ചിത ശതമാനം പലിശ നൽകണമെന്ന് കോടതി വീണ്ടും ഉത്തരവിട്ടു. ഇത് പാലിക്കാനായിരുന്നു ഇന്ന് അജണ്ടയിൽ വന്നത്. 2013 മുതൽ 2023 വരെ 1.11 ലക്ഷം രൂപയാണ് പലിശ ഇനത്തിൽ നഗരസഭ നൽകേണ്ടത്. ഇത് നൽകിയില്ലെങ്കിൽ വീണ്ടും വക്കീൽ ഫീസ് 10,000 രൂപ വീതം നൽകേണ്ടി വരുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചതോടെയാണ് കൗൺസിലർമാർ ബഹളം വെച്ചത്. കോൺഗ്രസ്, BJP കൗൺസിലർമാർ പ്രതിഷേധവും ബഹളവുമായി രംഗത്തെത്തി. BJP കൗൺസിലർമാർ പിന്നീട് വിയോജിപ്പും രേഖപ്പെടുത്തി.
കോൺഗ്രസ് അഴിമതി നടത്തിയിട്ടുണ്ടെന്ന് 2010-15.
പിന്നെ അത് മാത്രമല്ല, ഒരു കേസിന്റെ പേരിൽ 1.79 அந்த എമൗണ്ട് ഉള്ള ഒരു കേസ്, എന്താ കരാറില് വക്കീൽ ഫീസ് അടക്കം മൂന്ന് ചില ലക്ഷത്തിന് മേലെ ചെലവായിട്ടെന്നാ പറയുന്നത്. ഒരു സിറ്റിക്ക് 10,000 വെച്ച് കൊടുക്കുന്നത് വലിയ ബാധ്യത വരുത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് മാത്രം ഉത്തരവാദിത്തമല്ല, കഴിഞ്ഞ എല്ലാ സംവിധാനത്തിലുള്ള ആളുകളെ ഇതിൽ ഉൾപ്പെടുത്തണം. ഇതിന് ഓഡിറ്റ് ഒബ്ജക്ഷൻ അതിലേക്ക് കൂടി ഉണ്ടാവും, 100%. ഇതായി ബന്ധപ്പെട്ട് ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ അത് കാണിക്കും കൂടി വേണം.
കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകണമെന്നായിരുന്നു കോൺഗ്രസ് അംഗങ്ങളുടെ ആവശ്യം. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനാൽ ഇത്രയധികം തുക നൽകേണ്ടെന്നും അവർ വാദിച്ചു. വക്കീൽ ഫീസ് നൽകുന്നതിനെ ചൊല്ലിയും തർക്കമുണ്ടായി.
ഇതന്നെ ശരിയല്ല. ഇപ്പൊ ഇവിടെ ബഹുമാനപ്പെട്ട റവന്യൂ സൂപ്രണ്ട് പറഞ്ഞ ശരിയല്ല. 10,000 ഉറുപ്പിക വാങ്ങുന്ന കീഴ്ക്കോടതി വക്കീലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ റെസീറ്റ് ബഹുമാനപ്പെട്ട കൗൺസിൽ മുമ്പാകെ ഹാജരാക്കണം. ഞാനും വക്കീൽ വെച്ച് കേസ് നടത്തുന്ന ആളാണ്. 10,000 ഉറുപ്പിക ഒരു വക്കീല് ഒരു സിറ്റിങ്ങിന് നമ്മൾ വാങ്ങുന്നുണ്ടെങ്കിൽ തീരെ തികച്ചും അത് ഷൊർണൂർ നഗരസഭ കൗൺസിലിനെ അല്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളെ അത് ചീറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവമാണ്. എവിടെ 10,000 ഉറുപ്പിക ഉള്ളത്?
അന്യായമായ ഫീസാണ്, അന്യായമായ ഫീസാണ്.
അന്യായമായ ഫീസാണ്.
ഇതൊക്കെ ചില ധാരണകളുടെ ഭാഗമാണ്.
ഞങ്ങളൊക്കെ കേസുകൾ പ്രതിയായിട്ട് ഞങ്ങളൊക്കെ അതിന് പൈസ കൊടുക്കുന്ന ആളുകളാണ്.
ഞങ്ങൾ ആരോപിക്കുകയാണ്, ആരോപണമാണ്.
10,000 ഉറുപ്പിക സിറ്റിങ്ങിന് ഏത് വക്കീൽ വാങ്ങാം?
ചില ധാരണകളുടെ ഫീസാണ്.
സീനിയർ അഭിഭാഷകൻ ഹൈക്കോടതി വരെ 25,000 വാങ്ങുള്ളൂ.
അല്ല ചെയർമാൻ, അങ്ങനത്തെ ഒരു വക്കീലിനെ നഗരസഭയ്ക്ക് വേണ്ട.
നമുക്കത്
പ്രതിഷേധങ്ങൾക്കൊടുവിൽ തുക നൽകാനായി അജണ്ട പാസാക്കി. അതേസമയം സിറ്റിങ്ങിന് 10,000 രൂപ വക്കീൽ ഫീസ് നൽകണമെന്നത് കൗൺസിൽ ജീവനക്കാരന്റെ തകരാറാണെന്നും ഒരു കേസിന് പരമാവധി 15,000 രൂപയാണ് നൽകുകയെന്നും നഗരസഭാ സെക്രട്ടറി കൗൺസിലിനെ അറിയിച്ചു.
ഇതൊക്കെ കൊടുക്കുന്ന ആൾക്കാരാണ്.
നമുക്ക് ഒരു കേസിൽ മാക്സിമം 15,000 രൂപ വരെ ഒരു കേസിൽ കൊടുക്കാൻ പറ്റും. ആക്ട് പ്രകാരവും ഓർഡർ പ്രകാരവും 15,000 രൂപ വരെ വക്കീൽ ഫീസ് കൊടുക്കാവുന്നതാണ്. ഈ ഫീസ് നമ്മൾ ഓരോ പ്രാവശ്യം കൊടുക്കുന്നത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വെച്ച് അംഗീകാരം വാങ്ങിച്ചിട്ട് മാത്രമാണ് വക്കീൽ ഫീസ് കൊടുക്കാറുള്ളത്. അതുപോലെ ഇപ്പൊ സൂപ്രണ്ട് പറഞ്ഞ പോലെ കയ്യബദ്ധം പെട്ടെന്ന് പറ്റിയതാണ്. പിന്നെ മീഡിയേഷന്റെ സെറ്റിംഗ് ഫീ എത്രയാണെന്ന് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. ഇത് പല മീഡിയേഷനുകൾ നടത്തിയിട്ടാണ് ഇങ്ങനെ കുറച്ച് തന്നിട്ടുള്ളത്. മീഡിയേഷന്റെ ഫീ എനിക്ക് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ, അഡീഷണൽ ഇതിന് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന്. അത് ഈ പറയുന്ന പോലുള്ള ഇതില്ല, സൂപ്രണ്ട് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ആയിപ്പോയതാണ്. നിങ്ങൾ വിചാരിക്കുന്നത് അത്ര ഉണ്ടാവില്ല. മാക്സിമം 15,000 രൂപയാണ് നമ്മൾ ഒരു കേസിന് കൊടുക്കാറുള്ളത്.
View luxurious make over studio, bus stand building, Kulappully.